صراط الذين أنعمت عليهم.
മേളിൽ എത്തിയിട്ടുണ്ട്. ഇതിന്റെ മേളിലോട്ട് പോകണമെന്നാണ് തോന്നുന്നത്. ഇതിന്റെ മേളിലോട്ട് നിൽക്കുന്നില്ല. പക്ഷെ നമ്മൾ കേറി പോകണം. തിരിഞ്ഞു പറഞ്ഞേക്ക്. നീ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തി. ഇതാണെന്നാ തോന്നുന്നത്.
ഓതിയേ, സൂറ ഫാത്തിഹ ഓതിയേ.
أعوذ بالله من الشيطان الرجيم.
ഉം.
بسم الله الرحمن الرحيم.
ഉം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ഉം. ഉം.
آمين. صدق الله العظيم. آمين.
ഐസിനൂടെ കൊടുക്കണേ ഇച്ചിരി.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്ത് ഞാൻ അസാനെ ഇരുത്തി ഓതിപ്പിച്ചത് ഞാൻ ഫസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓതാനിരിക്കുമ്പം അസാനയും കൂടി ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വൈകുന്നേരവും പിന്നെ രാത്രിയുള്ള നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷനും പിന്നെ രാത്രി കിച്ചൺ ക്ലീനിങ്ങും നമ്മൾ കിടക്കുന്നതിന് മുന്നേ കിച്ചൺ വൃത്തിയാക്കുന്ന ആ ഒരു ഇതും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം കേട്ടോ. അടുത്തുള്ള ആ ഒരു ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വൈകുന്നേരം മഗ്‌രിബിൻ്റെ ടൈമിൽ ഞാൻ ഓതാനിരുന്നപ്പോഴത്തേക്കും അസാനയും കൂടി ഇരുത്തി ഓതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസാനൊരു ഓൺലൈനായിട്ടിങ്ങനെ എന്താ പറയുക, my first ഖുറാൻ എന്ന് പറഞ്ഞിട്ട് കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എന്താ ആറ് സൂറത്തും പിന്നെ നമ്മുടെ ദുആകളുണ്ടല്ലോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ, രാത്രി കിടക്കുമ്പോൾ, വാഷ്റൂമിൽ പോകുമ്പോഴേക്കും, പിന്നെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ സന്ധ്യയ്ക്ക് ഇരുത്തിയിട്ട് ആ ഒരു സൂറത്തുകളെല്ലാം ഇങ്ങനെ ഓതിപ്പിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഓതാനിരുന്നപ്പം അസാനയും കൂടി ഇരുത്തി ഇങ്ങനെ ആ ഒരു ആറ് സൂറത്തും ഇങ്ങനെ ഓതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഓതിപ്പിക്കുമ്പോൾ അങ്ങനെ ഓർത്തിരിക്കും കേട്ടോ. അപ്പം ഇപ്പോൾ ന്യൂ ആയിട്ട് പുതിയ എന്താ പറയുക സെക്കൻഡ് ബാച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീഡിങ്ങിൻ്റെ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഓതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അസാനും ഐസായും ദേ ഇവിടെ ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് രണ്ടുപേരും എന്നോടൊപ്പം ഇങ്ങനെ കിച്ചണിലേക്ക് വന്നിരുന്ന് ആപ്പിൾ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് അപ്പവും കടലക്കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സവാളയും പിന്നെ വെളുത്തുള്ളിയും എല്ലാം കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പത്തിൻ്റെ മാവ് ഞാൻ ഉച്ചയ്ക്ക് അങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഈസ്റ്റേണിൻ്റെ അപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇപ്രാവശ്യം അപ്പം ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കടല സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു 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 ടേബിൾ സ്പൂണും പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണും കൂടി മല്ലി സോറി ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയും ഇട്ട് നന്നായിട്ട് കടലയിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വിസിലടുപ്പിച്ച് എടുക്കുക കേട്ടോ. ഒരു അഞ്ച് വിസിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ പാത്രങ്ങൾ ആ ഒരു പാത്രങ്ങൾ കടലയൊക്കെ ഇട്ട് വെച്ചിരുന്ന പാത്രങ്ങളും എല്ലാം ആ ഒരു സമയം കൊണ്ട് കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പം ഇപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ഇങ്ങനെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ കിച്ചൺ നല്ല നീറ്റായിട്ട് കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടി cooking കഴിഞ്ഞിട്ട് ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത് നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആകെ ഒരു ഇങ്ങനെ ഭയങ്കര ഹെക്റ്റിക്കായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത് വേവുന്ന സമയത്ത് നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ. പിന്നെ അപ്പത്തിൻ്റെ ആ ഒരു ചട്ടിയും കൂടി ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വാട്ടർ മെലോൺ വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. ഇച്ചിരി എന്താ കളർ ഇച്ചിരി കുറവാണ്, പക്ഷേ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് ഇവിടെ അസാനും ഐസാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം നല്ല ചൂടുമാണല്ലോ, ആ ഒരു സമയത്ത് ഇങ്ങനെ ജ്യൂസോ അല്ലെങ്കിൽ ഇത് കഴിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ ജ്യൂസ് അടിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം ഫുഡിൻ്റെ കൂടെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു സമയത്ത് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് അവർക്ക് ഫുഡാക്കിയിട്ട് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക എത്തിയിട്ടില്ല, ഇന്ന് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അസാന് ഐസാക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം കടലയൊക്കെ ഓപ്പണായി വന്നിട്ടുണ്ട്, നല്ല കറക്റ്റായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സമയത്ത് അപ്പം ഉണ്ടാക്കുവാണേ. അപ്പോൾ എനിക്ക് ഞാൻ അരി അരച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ഭയങ്കര ഒരു ഒട്ടൽ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ വാങ്ങിയ അരിയുടെ പ്രശ്നമാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഈസ്റ്റേണിൻ്റെ അപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ അത് വാങ്ങിയിട്ട് അങ്ങനെയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതിങ്ങനെ കപ്പി കാച്ചിയിട്ട് തേങ്ങയും പിന്നെ എന്താ പറയുക ആ ഒരു പൊടിയും കപ്പി കാച്ചിയതും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയായിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അപ്പത്തിൻ്റെ ആ പൊടി യൂസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല കറക്റ്റായിട്ട് നല്ല അടിപൊളി അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഈസ്റ്റേണിൻ്റെ അപ്പപ്പൊടി യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി അപ്പമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് ചുട്ടെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുള്ള അപ്പവും ആ ഒരു സമയം കൊണ്ട് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഇരുന്ന അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ ദേ റെഡിയാക്കി നമ്മളും ഫുഡൊക്കെ കഴിക്കുവാണേ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കറി ഞാൻ അങ്ങനെ തന്നെ തിളപ്പിച്ച് അത് അവിടെ തന്നെ വെച്ചിരിക്കുക കേട്ടോ. ക്ലോസ് ചെയ്ത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ എടുക്കുമ്പോഴേക്കും ഒന്നും കൂടെ ചൂടാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് തിളപ്പിച്ച് ക്ലോസ് ചെയ്ത് അവിടെ തന്നെ വെക്കുക. ഫ്രിഡ്ജിലൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. രാത്രി ഉണ്ടാക്കിയ കറി തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട്സ് ടൈമാണ്. നമ്മുടെ മാങ്ങേൻ്റെ സീസണാണല്ലോ ഇപ്പോൾ, എല്ലായിടത്തും മാങ്ങയുണ്ട്. നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ. അങ്ങനെ മാങ്ങയും ആപ്പിളും ഓറഞ്ചും എല്ലാം കട്ട് ചെയ്ത് അങ്ങനെ ഫ്രൂട്ട്സും എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത് നമ്മുടെ kitchen cleaning പരിപാടിയാട്ടോ. രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ ക്ലീനിങ് ആക്കിയിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പം നല്ല സുഖമാട്ടോ, വേറെ പണിയൊന്നും ഉണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കിടന്നാൽ ഉറക്കം വരില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഷോ പാത്രം കഴുകാനുണ്ടല്ലോ എന്നിങ്ങനെ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തായാലും കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ ഇപ്പോൾ കിടക്കാറുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ആ ഒരു കൗണ്ടർ ടോപ്പും അവിടെ എല്ലാം ഇങ്ങനെ വെള്ളമൊക്കെ വീണത് കംപ്ലീറ്റ് ഞാൻ തുടച്ച് ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സിങ്കും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ രാത്രിയിട്ട് രാത്രി ഇങ്ങനെ കഴുകി വൃത്തിയാക്കി കിടന്നില്ല എന്നുണ്ടെങ്കിൽ സിങ്കിൽ നിന്നൊരു ഇങ്ങനെ ഒരു ബാഡ് സ്മെല്ല് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് cooking റേഞ്ചും കൂടി ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പം cooking റേഞ്ച് ആണെങ്കിലും നമ്മൾ എപ്പോഴും കുക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ നന്നായിട്ട് ഡീപ്പ് ക്ലീനിങ്ങും കൂടെ ചെയ്ത് കൊടുക്കുക. ചില സമയത്ത് നമ്മൾ തീയൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ ആ ഒരു യെല്ലോ യെല്ലോ കളർ വരുമല്ലോ, അപ്പം ഞാനതങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഡീപ്പ് ക്ലീൻ ചെയ്ത് ആ ഒരു കളറും കാര്യങ്ങളെല്ലാം മാറ്റുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ കച്ചടയൊക്കെ കളഞ്ഞിട്ട് full kitchen neat and clean ആക്കിയിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.